ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറയുന്നു എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയതിന്. എൻ്റെ പേര് ചിപ്പി. ഞാൻ ഇടുക്കി തൊടുപുഴയിൽ നിന്നും വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യുവാണിപ്പം. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്താം തീയതിയാണ്. ഞാൻ എന്തിനാണ് ഉടമ്പടി എടുത്തതെന്ന് ചോദിച്ചാൽ, ഞാൻ ഞാൻ രണ്ട് വർഷമായിട്ട് ഹൈദരാബാദിൽ ഡ്യൂ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് വെളിയിലോട്ട് പോകാൻ തോന്നുകയും പിന്നെ വീട്ടിലോട്ട് വന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയായിരുന്നു. ആദ്യം ഒ ഇ ടി പഠിച്ചു, പക്ഷേ അത് എനിക്ക് കിട്ടിയില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പ്രോമെട്രിക്കിൻ്റെ ഇൻ്റർവ്യൂവും കൂടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് കിട്ടി. അതിനുശേഷം അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാ ചെയ്യണമായിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ട് അത് ചെയ് അത് ചെയ്തു. അത് ചെയ്തതിലാണെങ്കിൽ എനിക്കാണെങ്കിൽ അൺഫിറ്റായിട്ടാണ് വന്നത്. എൻ്റെ എക്സ്റേ ചെയ്തതിൽ അതിൽ സ്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് സൗദിയുടെ പ്രോസസ്സിങ് ഇനി ചെയ്യാൻ പറ്റത്തില്ല, അൺഫിറ്റായെന്ന് പറഞ്ഞു. അൺഫിറ്റായെന്ന് പറഞ്ഞു. സ്കാറ് ചെസ്റ്റ് എക്സ്റേ ചെയ്തപ്പം ചെസ്റ്റിലായിരുന്നു സ്കാർ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ എനിക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റിയൊന്നുമില്ലായിരുന്നു. ഞാനിപ്പോൾ വീട്ടിൽ വന്ന വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് എക്സ്റേ ഒന്നും കൂടെ ചെയ്ത് നോക്കി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സ്കാറ് ചെസ്റ്റിൽ ശരിക്കും ഉണ്ട്, അത് കുഞ്ഞിലെ വല്ല ന്യൂമോണിയ അങ്ങനെ ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സ്കാർ അങ്ങനെ തന്നെ കിടക്കും, അത് മെഡിക്കൽ ടെസ്റ്റൊക്കെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അതുപോലെ എനിക്ക് കുഞ്ഞിലെ ന്യൂമോണിയ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനാണെങ്കിൽ അപ്പോഴാണ് കൂടുതലായിട്ട് ഞാൻ മാതാവിനെക്കുറിച്ച് കേൾക്കുന്നതും യൂട്യൂബിൽ റീൽസൊക്കെ കാണുമ്പം റീൽസൊക്കെ ഓരോന്നായിട്ട് കാണുമായിരുന്നു. അപ്പോഴാണേലും ഞാൻ ഒത്തിരി ഒന്നും അങ്ങനെ കാണാനോ കേൾക്കാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല. അതിനുശേഷം പിന്നെ കുറേ കുറച്ചധികം വിഷമ ഘട്ടങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം പൈസയ്ക്ക് ഉള്ള ബുദ്ധിമുട്ടുകളും പിന്നെ ഇങ്ങനെ മെഡിക്കലിലുള്ള പ്രശ്നങ്ങളും ഒക്കെ വന്നപ്പം ഞാൻ മാതാവിൻ്റെ ഇത് കൂടുതലായിട്ട് കേൾക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എനിക്കിവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. ഒരു ദിവസം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഉടമ്പടി എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ജൂലൈയിൽ ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു നിയോഗമായിരുന്നു എൻ്റെ മെഡിക്കൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് സ്കാറ് പോകണം എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥനയൊക്കെ ഉടമ്പടിയിൽ പറഞ്ഞ പോലെ ഉള്ള രീതിയിലൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങി. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാൻ തുടങ്ങി. ഞാനൊരു ഹിന്ദുവാണ്.
അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി. രോഗികളെ കാണുകയും പിന്നെ അവർക്ക് പത്രം വാങ്ങി ഓരോ വീടുകളിൽ കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം പത്രം കൊടുക്കുന്ന സമയത്താണേലും ചിലപ്പെങ്കിൽ ചിലവരൊക്കെ ചീത്ത പറയും, ഇവിടെ ഇതൊന്നും ശരിയല്ല, എന്നാ പൈ ഓരോരുത്തർ പൈസയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ നടത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതൊന്നും ഞാൻ കൂട്ടാക്കാതെ മാതാവിനെക്കുറിച്ച് കൂടുതൽ ആളുകളോട് വിവരിച്ച് തന്നെ പത്രം കൊടുക്കാനും പിന്നെ വിശ്വാസ പ്രമാണം എഴുതി അതിൽ പത്രത്തിൽ വെച്ച് പിന്നെ ഇതും ഒക്കെ കൊടുക്കാൻ തുടങ്ങി. അത് എല്ലാവരുടെയും മുസ്ലിമെന്നോ അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ എന്നോ വേർതിരിവില്ലാതെ തന്നെ എല്ലാ വീട്ടിലും തന്നെ ചെന്ന് കയറി കൊടുക്കുമായിരുന്നു ഞാൻ. പിന്നെ അതിനുശേഷം ഓരോന്നൊക്കെ അച്ഛൻ്റെ ധ്യാനങ്ങൾ കാണുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം കാണുമ്പോൾ തന്നെ നമുക്ക് ഞാൻ എന്തേലും എവിടെയെങ്കിലും ഒരു പിഴ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മനസ്സിലാക്കുമായിരുന്നു. അച്ഛൻ്റെ ടോക്കിൽ ടോക്കിലൂടെ മനസ്സിലാവുമായിരുന്നു. ആദ്യമൊക്കെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോഴേ ഒന്നും മനസ്സിലാവത്തില്ലായിരുന്നു, എന്താണ് പറയുന്നതെന്നൊന്നും മനസ്സിലാവില്ല, എൻ പകുതി മനസ്സിലാവില്ല, അച്ഛൻ്റെ അത് കേൾക്കാൻ തോന്നില്ലായിരുന്നു. പിന്നെ പിന്നെ ആയി തുടങ്ങുമ്പോൾ അച്ഛൻ പറയുന്ന ഓരോ വാക്കും നമ്മളെക്കുറിച്ചാണെന്ന് നമുക്കങ്ങ് തോന്നിപ്പോവും. അങ്ങനെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമായിരുന്നു, സാക്ഷ്യം കേൾക്കുമായിരുന്നു. സാക്ഷ്യം മറ്റുള്ളവർക്ക് എൻ്റെ ഫ്രണ്ട്സിനും കൂട്ടുകാർ അവർക്കൊക്കെ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഉടമ്പടിയിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഏജൻറ്റ് എന്നോട് പറഞ്ഞു, അടുത്ത മെഡിക്കൽ ടെസ്റ്റ് ഉടനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അടുത്ത മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് പോകാൻ തയ്യാറായി. അതിൻ്റെ തലേ ദിവസം എനിക്ക് തോന്നി ഒന്നും കൂടെ ഒരു ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്തേക്കാം, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചതല്ലേ, അപ്പം മാതാവ് എൻ്റെ സ്കാർ മാറ്റി തരുമായിരിക്കും എന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു. അങ്ങനെ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ അതിനകത്തും എനിക്ക് സ്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അപ്പടി വിഷമമായി, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് മാതാവ് എനിക്ക് തന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എങ്കിലും ഞാൻ പ്രാർത്ഥനയൊന്നും പ്രാർത്ഥനയൊന്നും വിട്ട് കളയുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ടെസ്റ്റിനായിട്ട് പോയി. അപ്പം മാതാവിൻ്റെ കാശ് രൂപവും ഉപ്പും ഒക്കെ എൻ്റെ കയ്യിൽ കരുതിയായിരുന്നു. ഞാൻ പോകുന്ന ബസ്സിലിരുന്നാണേലും വിശ്വാസ പ്രമാണം നന്മ നിറഞ്ഞ മറിയമൊക്കെ ചൊല്ലിക്കൊണ്ട് തന്നെ ഇരുന്നു. എറണാകുളത്ത് വെച്ചായിരുന്നു എൻ്റെ ടെസ്റ്റ്. അവിടെ കയറിയപ്പോഴാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ ഉപ്പ് സെൻറ്ററിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി അവിടെ ഒരു സൈഡിൽ ആരും ചവിട്ടാത്ത ഒരറ്റത്ത് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എക്സ്റേക്ക് കയറ്റിയപ്പോഴാണെങ്കിലും ഞാൻ കാശ് രൂപവും എൻ്റെ കയ്യിലെടുത്തു. പക്ഷെ ആരും എന്നോട് എടുത്ത് മാറ്റി വെക്കാനോ ഒന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ കയ്യിൽ തന്നെ പിടിച്ചു. അങ്ങനെ എക്സ്റേ ഒക്കെ കഴിഞ്ഞു, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പം എൻ്റെ ഞാൻ ഫിറ്റ് മെഡിക്കലി ഫിറ്റാണെന്ന് അവരെന്നോട് പറഞ്ഞു. അത് എനിക്ക് ഒന്നാമത്തെ ഒരു സാക്ഷ്യമാണ്, എനിക്ക് മാതാവ് തന്നൊരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ വെച്ചൊരു നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രോമെട്രിക് എക്സാം പാസ്സാകണമെന്നായിരുന്നു. അത് ഞാൻ വെച്ച് ഞാൻ വെച്ചിട്ട് സത്യത്തിൽ അതെനിക്ക് നടന്നു കിട്ടിയില്ല. കാരണം അത് എൻ്റെ വീഴ്ച തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് സെപ്റ്റംബർ ഒരു ഡേറ്റ് എനിക്ക് പ്രോമെട്രിക് എക്സാം കിട്ടി, പിന്നെ ആഗസ്റ്റിൽ ഒരു ഡേറ്റും കിട്ടി. അതിൽ സെപ്റ്റംബറിൽ പതിനാലാം തീയതിയാണ് എക്സാം ഉണ്ടാ ഉണ്ടായിരുന്നത്. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് ആ ഡേറ്റ് തന്നെ എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഏജൻറ്റ് പറഞ്ഞു ആ ഡേറ്റൊന്നും എടുക്കരുത്, കാരണം സെപ്റ്റംബർ ആദ്യം തന്നെ ചിലപ്പോൾ ടിക്കറ്റ് വന്ന് പോകേണ്ടി വരും, അതുകൊണ്ട് ആ ഡേറ്റൊന്നും പരീക്ഷയ്ക്ക് എടുത്തേക്കരുത്, എടുക്കുവാണെങ്കിൽ ആഗസ്റ്റ് ലാസ്റ്റത്തോട്ട് തന്നെ എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ എനിക്ക് ആ സെപ്റ്റംബർ എടുക്കണം, ആ പതിനാലാം തീയതി എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. എന്നിട്ട് എനിക്ക് ഒരു കൃത്യമായ ഒരു ഡേറ്റ് എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു കൃത്യമായിട്ടൊരു ഡേറ്റ് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ഒരു ചീട്ട് ഒരു ഞറുക്ക് പോലെ ഇട്ട് രണ്ട് പേപ്പറിൽ എഴുതിയിട്ട് മാതാവിനോട് കുറേ പ്രാർത്ഥിച്ചു. മാതാവ് എനിക്ക് കറക്റ്റായിട്ടൊരു ഡേറ്റ് പറഞ്ഞു തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാനതെൻ്റെ അമ്മേനെയും കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയത് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ്. പക്ഷേ ആ ഡേറ്റ് ഞാൻ പരീക്ഷ എഴുത എഴു എടുക്കുന്നുള്ളൂ എന്ന് ഞാൻ ഏജൻറ്റിനോട് പറഞ്ഞപ്പോൾ ഏജൻറ്റ് പറഞ്ഞു അത് എടുക്കരുത്, ഓഗസ്റ്റ് എടുക്കാവുള്ളൂ, കാരണം സെപ്റ്റംബർ ആദ്യം തന്നെ ചിലപ്പോൾ ഡേ ഇത് ടിക്കറ്റ് വരുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ എൻ്റെ അപ്പോഴത്തെ ആ ഒരു ചിന്തയ്ക്ക് ഞാൻ ഏജൻറ്റിനെ വിശ്വസിച്ചു പോയി. അങ്ങനെ ഞാൻ ആ ഒരു ഡേറ്റ് ഓഗസ്റ്റിലുള്ള ആ ഡേറ്റ് എടുത്തു. ആ ഡേറ്റിൽ ഞാൻ പരീക്ഷ എഴുതി. പക്ഷേ അത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും റിസൾട്ട് വരുമായിരുന്നു. റിസൾട്ട് വന്നു, ഞാൻ പാസ്സായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സത്യത്തിൽ അമ്മ പറഞ്ഞ ഡേറ്റ് തന്നെയായിരുന്നു എടുക്കേണ്ടത്. കാരണം എനിക്ക് അപ്പോഴൊന്നും ടിക്കറ്റ് വന്നിട്ടില്ലായിരുന്നു. ടിക്കറ്റ് എനിക്ക് വന്നത് മുപ്പതാം തീയതി, സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. അതും ഒരു സാക്ഷിയാണ്. കാരണം എൻ്റെ ഞാനൊരു നിയോഗം വെച്ചിരുന്നു സെപ്റ്റംബർ മുപ്പതാം തീയതി, അതായത് സെപ്റ്റംബർ തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സൗദിയിൽ എത്താൻ കഴിയണേന്ന് ഉള്ള ഒരു നിയോഗമായിരുന്നു ഞാൻ വെച്ചത്. അതെനിക്ക് കൃത്യം സെപ്റ്റംബർ മുപ്പതാം തീയതി തന്നെയായിരുന്നു ടിക്കറ്റ്. അങ്ങനെ രാവിലെ ആ സെപ്റ്റംബർ മുപ്പതായിരുന്നു രാവിലെ എനിക്ക് ടിക്കറ്റ്. ആ ടിക്കറ്റിന് കയറി ആ ദിവസം തന്നെ ഞാൻ സൗദിയിൽ എത്തിച്ചേർന്നു. അതിനും ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്രം കൊടുക്കു കൊടുത്തു. പിന്നെ ഓൾഡ് ഏജ് ഹോമിലും അനാഥശാലകളിലൊക്കെ പോയി പൈസ കൊടുക്കുമായിരുന്നു, അവർക്ക് വേണ്ട ഫുഡിനുള്ള പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ ബൈബിള് വായിക്കുമായിരുന്നു. ആദ്യമൊന്നും ഞാൻ ബൈബിള് പത്ത് മിനിറ്റ് അല്ലെ അഞ്ച് മിനിറ്റൊക്കെ വായിച്ചിട്ട് പെട്ടെന്ന് അടച്ചു വെക്കുമായിരുന്നു. പിന്നെ പിന്നെ അച്ഛൻ്റെ ധ്യാനമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ഓരോരോ പോയിന്റുകൾ മനസ്സിലാക്കും. അപ്പം അപ്പോഴായിരിക്കും നമുക്ക് ഓരോന്ന് ചെയ്യാൻ തോന്നുന്നത്. പിന്നെ അതുമല്ല, ഓരോരോ കഷ്ടപ്പാടുകൾ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കും നമ്മളെവിടെയാണ് വീഴ്ച വരുത്തിയേക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോഴാണ് നമുക്ക് ഓരോന്ന് മാതാവായിട്ട് തന്നെ നമ്മളെ കാണിച്ചു തരും ഓരോന്ന്. അപ്പം ഞാൻ ബൈബിൾ വായനയാണെങ്കിലും കുറച്ച് നേരം അരമണിക്കൂർ ഒക്കെ കൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചു. പിന്നെ ആം, പിന്നെ ഇവിടെ കൃപാസനത്തിലാണെങ്കിൽ മാസം തോറും ആയിരം രൂപ വെച്ച് ഞാൻ കൊടുക്കാറുണ്ട്. ജോലിയിൽ കയറിയതിന് ശേഷം എല്ലാ ആറ് മാസം ഏഴ് മാസം കൂടുമ്പോഴും ഞാൻ എല്ലാ ഓൾഡ് ഏജ് ഹോമിലും എവിടെയെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ അന്നദാനത്തിന് ഒരു ദിവസത്തെ അന്നദാനത്തിനുള്ള പൈസ കൊടുക്കുമായിരുന്നു. ഇത്രയും തന്ന അമ്മയ്ക്കും തിരുകുമാരനും നന്ദി രേഖപ്പെടുത്തുന്നു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. ഇവിടെ ഈ അൾത്താരയിൽ എത്രയോ മക്കള് ജാതി മതഭേദമന്യേ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, കർത്താവിൻ്റെ സാക്ഷികളാകുന്നു. വിശ്വാസ പ്രമാണം എന്താണെന്ന് ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞ ചിപ്പി വിശ്വാസ പ്രമാണം എഴുതി കൃപാസന പത്രത്തോടൊപ്പം വെച്ച് അത് ഓരോ വീടുകളിൽ അതാരെന്ന് നോക്കുന്നില്ല, ആരെന്ന് നോക്കാതെ ആരുടെ വീടാണേലും കയറി ചെല്ലുവാനും അവിടെ അതൊക്കെ അവർക്ക് കൊടുത്ത് ഈശോയുടെ സാക്ഷ്യം വഹിക്കുകയാണ്, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോഴൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഈ മകൾ പറഞ്ഞു. ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഓരോ ഓരോന്നും താൻ കേൾക്കേണ്ടി വരുമ്പോഴും തനിക്ക് അതൊന്നും ഒരു തടസ്സമായിരുന്നില്ല. ഒന്നിനൊന്നിന് ഉണ ഉത്സാഹത്തോടെ തനിക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പോഴും താൻ അതൊക്കെ തുടർന്നു കൊണ്ടിരിക്കുന്നു. ബൈബിൾ വായനയും അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ആ ധ്യാനത്തിലൂടെയാണ് തീർച്ചയായും ഓരോ വ്യക്തികൾക്കും ഉടമ്പടി എങ്ങനെ നാം ഓരോ പ്രാവശ്യവും ഓരോ ആഴ്ചയിലും നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻ അവിടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി ധ്യാനം എല്ലാ ആഴ്ചയിലും അതിൽ പങ്കെടുക്കണമെന്ന് പറയുക. അത് നമുക്ക് സൗഖ്യവും തരും, അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ജ്ഞാനം തരുന്ന വചസ്സുകളാണ്. ദൈവവചന ഉദ്ധരിച്ചുകൊണ്ട് അച്ഛൻ നമ്മോട് സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി അച്ഛൻ പറയുന്ന ഓരോ വാക്കുകളും അത് നമ്മുടെ ജീവിതത്തേക്കും ജീവിതത്തിനും ഉത്തേജനം നൽകുന്നത് തന്നെയാണ്. അതൊക്കെ എങ്ങനെയാണ് തനിക്ക് കൃപയായിട്ട് ഭവിച്ചത്? ആദ്യം ഒന്നും മനസ്സിലാകില്ലായിരുന്നു. എന്നാൽ പിന്നീട് തനിക്ക് അതെല്ലാം ഏറ്റവും ഹൃദ്യമായ രീതിയിൽ മനസ്സിലാക്കുവാനായിട്ട് തനിക്ക് ദൈവം തന്നെ തനിക്ക് അതിന് കൃപ തന്നു. ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ തൻ്റെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിരുന്നു ഈ ഉടമ്പടി എടുക്കാനുള്ള കാരണം? മെഡിക്കൽ അൺഫിറ്റ് വരിക, അത് ഒരിക്കലും തനിക്കങ്ങനെ താൻ ചിന്തിക്കാത്ത കാര്യമാണ്. എന്നാൽ ചെസ്റ്റ് എക്സ്റേയിൽ തനിക്ക് എപ്പോഴോ വന്ന ന്യൂമോണിയയൊക്കെ തന്നെ ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ട് ചെസ്റ്റ് ക്ലിയർ അല്ല എന്ന് വരികയും പിന്നീട് എങ്ങനെയാണ് അതേ ആഴ്ചയിൽ തന്നെ ഈ മകള് പോയിട്ട് വീണ്ടും ആ എക്സ്റേ എടുക്കുമ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഏറ്റവും ഫിറ്റായിട്ട് പിന്നീട് തനിക്ക് മാറുന്നത്, അങ്ങനെ തനിക്ക് എങ്ങനെ തൻ്റെ സൗദിയിലേക്കുള്ള താൻ പോകുന്നതിനുള്ള കാര്യങ്ങളും അവിടെ പ്രോമെട്രിക് എക്സാം, അങ്ങനെ ഇന്ന് നല്ല രീതിയിൽ തനിക്കൊരു ജോലി തനിക്ക് നേടിത്തന്ന അമ്മയുടെ തിരുനടയിൽ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുമ്പോൾ ഒന്നും അസാധ്യമല്ല എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. നാം വീണ്ടും വീണ്ടും ന്യായാധിപൻ്റെയും വിധവയുടെയും സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം പതിനെട്ടില് നമുക്ക് കാണുവാൻ കഴിയും. വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് ആ വിധവ. അതായത് മനുഷ്യനെ മാനിക്കുകയോ ദൈവത്തെ ഭയപ്പെടുകയോ ചെയ്യാത്ത ന്യായാധിപൻ്റെ അടുത്താണ് ആ വിധവ വന്ന് വീണ്ടും വീണ്ടും തൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ന്യായാധിപൻ തന്നെ പറയുന്നുണ്ട്, ഇവള് എന്നെ കൂടെ കൂടെ വന്ന് ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ ഇവൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കാം. ഇത് ആ വി ആ ന്യായാധിപൻ, അതായത് ഒട്ടും നീതിമാനല്ലാത്ത ന്യായാധിപൻ അതാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് തൻ്റെ മക്കള് തന്നെ വിളിച്ച് കരയുമ്പോൾ അല്ലെങ്കിൽ മക്കളുടെ ഓരോ ആവശ്യങ്ങളും എത്രമാത്രമാണെന്ന് വ്യക്തമായിട്ട് നാം പറയുന്നതിന് മുൻപേ ഈശോയ്ക്കറിയാം എന്താണ് നമുക്ക് വേണ്ടതെന്ന്. അത് കൃത്യമായിട്ടറിയുന്ന ദൈവത്തിൻ്റെ അടുത്ത് നമ്മുടെ ഉടമ്പടി ജീവിതം ഏറ്റവും സത്യസന്ധമാകണം. അതിലൂടെ നമുക്ക് എല്ലാം ക്ലിയർ ആകണമെന്നല്ല, പെട്ടെന്ന് തന്നെ നാം വിളി നാം വിചാരിക്കുന്ന സ്പോട്ടിലെല്ലാം ശരിയാകണമെന്നല്ല, ശരിയാകുകയുമില്ല. എന്നാൽ നാം വീണ്ടും വീണ്ടും കർത്താവിനെ വിളിച്ച് കർത്താവിൻ്റെ പുറകെ നടക്കുന്ന ആ ഒരു അനുഭവമാണ് നമുക്കുണ്ടാകേണ്ടത്. അങ്ങനെയാണ് ഇന്ന് അക്രൈസ്തവരായ എത്രയോ മക്കൾ അവരുടെ ജീവിതത്തിൽ അവർക്കൊരിക്കലും സാധിക്കാത്ത കാര്യങ്ങളൊക്കെ ഈ അൾത്താരയിൽ വന്ന് ഈ അമ്മയും ഈശോയുമാണ് ഞങ്ങൾക്കിതൊക്കെ ചെയ്തു തന്നതെന്ന് ലോകം മുഴുവൻ പറയുന്നുണ്ടെങ്കിൽ അത് വേറൊന്നുമല്ല, ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളോ അടയാളങ്ങളോ അല്ല, ഈ മക്കൾക്ക് തന്നെ ജീവിതത്തിൽ വന്ന മാറ്റമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ വിലയിരുത്താം, ദൈവത്തോട് ചേർന്നുള്ള ഒരു ജീവിതം നയിക്കുവാൻ, അതിനുവേണ്ടി ഏതറ്റവും വരെ പോകുവാൻ, കർത്താവിനെ കൊണ്ടല്ലാതെ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് മൽപ്പിടുത്തത്തിനിടയിൽ യാക്കോബ് പറയുന്നുണ്ട് ദൈവദൂതനോട്. താൻ രാത്രി മൊത്തം മൽപ്പിടുത്തം നടത്തിയ ദൈവദൂതനോട് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ഒരു മനോഭാവമാണ് നമുക്ക് വേണ്ടത്. അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ ഇവിടുന്ന് പോകില്ല, ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ വരും. ഈ അമ്മ അങ്ങനെ വരുമ്പോൾ നാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അത് അതിന് നാം മുൻതൂക്കം കൊടുക്കണം. അങ്ങനെ അവൻ പറയുന്നത് പോലെ ചെയ്താൽ പിന്നീട് നാം പറയുന്നതൊക്കെ നമുക്ക് ലഭിക്കും. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച, പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.